നാദം കേട്ടേകിടേണമേ. ബാരിക്കുമോ
കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
ക്രോബേന്മാരാൽ വാഴ്ത്തപ്പെടുന്നവനും സ്രോപ്പന്മാരാൽ കാദീശ് പാടപ്പെടുന്നവനും ആയിരങ്ങളും പതിനായിരങ്ങളുമായി വിശേഷ ബുദ്ധിയുള്ള സൈന്യങ്ങളാൽ പുകഴ്ത്തപ്പെടുന്നവനും സുഗന്ധവാസനയായി സമർപ്പിക്കപ്പെടുന്ന കാഴ്ചകളെയും ഫലവഴിപാടുകളെയും വിശുദ്ധീകരിച്ച് പരിപൂർണമാക്കുന്നവനുമായി ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായുടെ പിതാവാം ദൈവമേ, സ്വർഗസ്ഥ പിതാവായ ദൈവമാകുന്ന നിന്നെ നിർമ്മല ഹൃദയത്തോടും ലജ്ജാരഹിതമായ മുഖത്തോടും കൂടെ സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മശരീര ദേഹികളെ വിശുദ്ധീകരിക്കുമാറാകണമേ. ബാർക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരേണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ദൈവമായ കർത്താവേ, അസഹനീയമായ പരീക്ഷകളിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ. എന്നാലോ പരീക്ഷകൾക്ക് നിവാരണമുണ്ടാക്കിക്കൊണ്ട് ദുഷ്ടനിൽ നിന്ന് അടിയങ്ങളെ എല്ലാവരെയും കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകപുത്രനും സകലത്തിലും പരിശുദ്ധനും ഉത്തമനും വന്ദ്യനും ജീവൻ നൽകുന്നവനും സാരാംശത്തിൽ നിന്നോടൊന്നായിരിക്കുന്നവനുമായി നിന്റെ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ വബുക്കോലസ്മാൻ
ആമേൻ.
ബാർക്കുമോ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
അണയ്ക്കപ്പെട്ട വിശുദ്ധ രഹസ്യങ്ങൾ കൈക്കൊള്ളുന്നതിന് മുമ്പിൽ വീണ്ടും കാരുണ്യവാനായ കർത്താവിന്റെ മുമ്പാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ദൈവമേ, നിന്റെ മുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
കർത്താവേ, നിന്റെ ദാസർ സമ്പന്നമായ നിന്റെ കരുണയ്ക്കായി പ്രതീക്ഷിച്ചുകൊണ്ട് തിരുമുമ്പാകെ തലകുനിച്ചു നിൽക്കുന്നു. നിന്റെ വാഴ്വുകൾ അയച്ചു തന്ന് ഞങ്ങളെല്ലാവരുടെയും ശരീരാത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ രക്ഷിതാവായ മിശിഹാ തമ്പുരാന്റെ ജീവൻ നൽകുന്ന രഹസ്യങ്ങളിൽ സംബന്ധിക്കുവാൻ അടിയങ്ങളെ യോഗ്യരാക്കി തീർക്കുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും സകലത്തിലും പരിശുദ്ധനും ഉത്തമനും വന്ദ്യനും ജീവൻ നൽകുന്നവനും സാരാംശത്തിൽ നിന്നോടൊന്നായിരിക്കുന്നവനുമായ നിന്റെ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ വബുക്കോലശ്മാൻ
ആമേൻ.
ബാർക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
തകവേ പരിശുദ്ധവും മഹനീയവും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂവും അനാദന്ത്യവും വന്യവും സാരാംശത്തിലൊന്നായിരിക്കുന്നതുമായ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപയും കരുണകളും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആമീൻ. ബാറേക്മോർ ഭയത്തോടും വിറയലോടും കൂടി നാം സൂക്ഷിക്കണം.
കർത്താവേ, ദയതോന്നി ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ബാർക്കുമോർ കുദിശേ ലകാദീശേ ഉലത് കായോ മസയഹബേ.
പരിശുദ്ധനായ ഏകപിതാവും പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ ഏകറൂഹായുമല്ലാതെ പരിശുദ്ധനില്ല. ആമേൻ. ഒന്നായിരിക്കുന്ന പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായിക്കും എന്നേക്കും സ്തുതി.
കരുണയോടെ ലോകത്തെ മെനഞ്ഞുണ്ടാക്കിയെന്ന് പരിശുദ്ധനായ ഏകപിതാവ് നമ്മോടുകൂടെ.
ആമേൻ.
തൻ്റെ തിരുമേനിയുടെ ഭൂജനീയങ്ങളാകുന്ന കഷ്ടാനുഭവങ്ങൾ മൂലം ലോകത്തെ രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോടുകൂടെ.
ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർണ്ണവും പരിപൂർണവുമാക്കി തികയ്ക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹായും നമ്മോടുകൂടെ കർത്താവിൻ്റെ തിരുനാമം ആദ്യം മുതൽ ഇന്നുമെന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ.
നാം ദൈവസുതന്മാരാവാൻ ആയുഷ്കാലത്തിൽ ചൊല്ലി തന്ന താതരയോ കേണം നയവാന്മാർ പുണ്യ പേട്ടോ ചേകുമവർ
ആശ്വാസം സ്വർഗപുത്രൻ ദൈവം.
സ്വർഗേ പുത്രൻ ദൈവം മുറിയോരാകെ മേലെ നുവാദാരെ
സ്തുതിയോട് രാജമകൾ ഹാലേ ലൊയ്യായോ ഹാലേ ലോയ്യ നിൻ വലമായി രാജ ഫാമിനിയും
നിന്നഴകരജൻ മോഹിപ്പാൻ ഹാലേലൂയായോ ഹല്ലേലൂയ നിൻ ജനമോർക്കായി പിതൃഗൃഹവും പാരയ്ക്കുമോ.
സോലാവോലോറോൽ റൂക്കാദീശോ
നിന്നോലം വാദാമുല്ലോലം ഉൽമീന
സർവകഴ്ച ഭോജനമേ
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരുൾ ഞങ്ങളിൽ അവിവാന്തൻ പക്കലപേക്ഷയെടുക്കേണം. സ്തൗമിൽ കാലസ്കുറിയിലായി
അറിയാമിന്നോർമ്മ
വാഴ്വായി തീരണമേ. അവൾ തന്യാചനകൾ കോട്ടയതാകട്ടെ പാർക്കുമോ.
ദൈവസുതൻ ജനനി കന്യകമറിയാമേ
കന്യകമറിയാമേ നോയാർ മുഴുവനിലും പരിമളമേകുന്നു മുറിയോറാകെ പൂവാതാ
ഏകുന്നോ അറിയോറ മോറാനീശോ കുരിശും നിന്മ.
മാതൃജനത്തെ പ്രാർത്ഥനയും അടികളെയും നിൻ കോപത്തെ വഴികളെയും മായ്ച്ചിടേണം.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായവൻ്റെ പീഡാസഹനത്തിൻ്റെ മുൻപ് യേശു തമ്പുരാൻ ജെറുസലേമിലേക്ക് രാജകീയമായി പ്രവേശിച്ചതിൻ്റെ ഓർമ്മ നാം ഇന്ന് കൊണ്ടാടുകയാണ്.
യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള പ്രവേശനം കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനം കർത്താവിനെ ഹൃദ്യമായി സ്വീകരിക്കുകയും അത്യുന്നതങ്ങളിൽ ഊശാന, ദാവീദാത്മജൻ ഊശാന എന്ന് ആർത്ത് അട്ടഹസിക്കുകയും ചെയ്തു. യേശു കഴുതപ്പുറത്ത് കയറി വന്നപ്പോൾ അവനെ അനുധാവനം ചെയ്ത് പുരുഷാരം കടന്നു വന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന പ്രദക്ഷിണം ഇപ്പോൾ സമാരംഭിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലെല്ലാം കുരുത്തോല ലഭിക്കപ്പെട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇപ്പോൾ ദേവാലയത്തിൻ്റെ വടക്ക് വശത്തൂടെ പ്രദക്ഷിണം ഇറങ്ങി പടിഞ്ഞാറ് വന്ന് വിശുദ്ധ ഏവങ്കേലിയോൻ വായിച്ച് പള്ളിക്കൊരു വലം വെച്ച് തെക്ക് വശത്തൂടെ ദേവാലയത്തിനകത്ത് പ്രവേശിച്ച് ഊശാന പെരുന്നാളിൻ്റെ കുരുത്തോല വാഴ്വിൻ്റെ ക്രമം ആരംഭിക്കും. ഇപ്പോൾ നമ്മൾ പ്രദക്ഷിണത്തിനായിട്ട് എല്ലാവരും ഇറങ്ങണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള കുരുത്തോലകൾ അലക്ഷ്യമായിട്ട് പിടിക്കരുത് എന്നുള്ള വിവരം കുഞ്ഞുങ്ങളോട് പ്രത്യേകമായിട്ട് പറയുകയാണ്.
യെരൂശലേമിലെ വന്മലമേ, ഊരുകിലെന്നെ ആരേറ്റേ വരവാഹനനായി പുരി പോകും പരസുതനെ ഞാൻ കാണുന്നു.
ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. നിധിയന്മാരുടെ തിരുദിവഹം നടകൊള്ളുന്നു പുരോഭൂവിൽ. സ്നേഹന്മാരുടെ ദിവ്യഗണം പിന്നണി ചേർന്നു വരുന്നല്ലോ. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന.
സൈത്തിൻ കൊമ്പുകളേന്തിതാ പിഞ്ചുകിടാങ്ങൾ പാടുന്നു. ഭൂസ്വർഗങ്ങളിലോശാന, ദാവീദാത്മജനോശാന. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. വന്നവനും വരുവോരുമഹോ ധന്യൻ നിഖിലേശാ സ്തോത്രം. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. യെരൂശലേമിലെ വൻമലമേ, നൂറുഗിരി.